ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിനെക്കുറിച്ച് വാർത്തകൾ വന്ന് തുടങ്ങുമ്പോൾ സജീവമായി ഉണ്ടായിരുന്ന ആളായിരുന്നു മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ. പിന്നീട് മറുനാടനിൽ ഇതിനെപ്പറ്റിയുള്ള വാർത്തകൾ കുറഞ്ഞു വന്നു. അതിനുശേഷം ജി എസ് ടി കേസിൽ പ്രതാപൻ അകത്തായതോടെ മറുനാടൻ കളം മാറ്റി ചവിട്ടി. പിന്നീട് കാണുന്നത് ശ്രീന പ്രതാപൻ്റെ എക്സ്ക്ലൂസീവ് ലൈവാണ്. മാഡം പൊട്ടിക്കരയുന്ന കാഴ്ച അങ്ങനെ കേരളം മൊത്തം കണ്ടു. പിന്നെ അങ്ങനെ ഒരു മണിച്ചെയിൻ തട്ടിപ്പ് മറുനാടൻ അറിഞ്ഞ ഭാവം കാണിച്ചിട്ടില്ല. കുറച്ച് ദിവസം മുമ്പ് ഇ ഡിയുടെ മുന്നിൽ നിന്ന് രണ്ടാളും ഒളിവിൽ പോയപ്പോൾ ഷാജൻ എത്തിയത് ആ വാർത്തയുമായല്ല, പകരം ശ്രീന മാഡത്തിൻ്റെ വീരശൂര പരാക്രമത്തിൻ്റെ കഥകളാണ് അന്ന് മറുനാടൻ അവതരിപ്പിച്ചത്. തട്ടിപ്പ് കേസിൽ പ്രവീൺ റാണക്കെതിരെ ഉജ്ജ്വല പ്രകടനം നടത്തിയ മറുനാടനെ ആരും മറന്നു കാണാൻ വഴിയില്ല. അന്ന് ആവേശം മൂത്ത് വാർത്തകൾ ഇടതടവില്ലാതെ ഇടുമ്പോൾ സ്വന്തമായി ജയ് വിളിച്ചതും മറുനാടന് ഓർമ്മ കാണും. പ്രവീൺ റാണയേക്കാൾ എത്രയോ ഇരട്ടി വലിയ തട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയത്. പ്രവീൺ റാണയുടെ കേസിൽ മറ്റു മാധ്യമങ്ങൾ വാർത്ത നൽകാതിരുന്നതിനെ പരിഹസിച്ച മറുനാടന് ഹൈറിച്ച് വിഷയത്തിൽ എന്താണ് പറ്റിയത്? മമ്മൂട്ടിയും ബ്രിട്ടാസും റാണയെ ആദരിച്ചു എന്നും ഉമ്മൻചാണ്ടി കെട്ടിപ്പിടിച്ചെന്നും എഴുതിയ മറുനാടൻ മമ്മൂട്ടിയോടും ദിലീപിനോടും സുരേഷ് ഗോപിയോടും ചേർന്ന് നിൽക്കുന്ന ശ്രീനയെയും പ്രതാപനെയും അവരുടെ എച്ച് ആർ ഒ ടി ടിയെയും കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം ഒന്നേയുള്ളൂ. ആ സമയത്ത് പ്രവീൺ റാണ പൊട്ടിപ്പൊളിഞ്ഞ് പാപ്പരായിരുന്നു. കയ്യിൽ ഒട്ടും പൈസയില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്നാൽ ഹൈറിച്ച് അങ്ങനെയല്ല. ഇപ്പോഴും ആയിരക്കണക്കിന് കോടികൾ മുക്കിയിട്ടുണ്ട്. വിദേശത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ കുറേയേറെ സമ്പാദ്യം ഇപ്പോഴും സുരക്ഷിതമായി അവരുടെ കയ്യിലുണ്ടാകും. ശ്രീന പ്രതാപൻ്റെ കഥനകഥ വാഴ്ത്തിപ്പാടിയ ഷാജൻ പ്രതാപൻ നടത്തിയ നാനോ എക്സൽ തട്ടിപ്പോ ഗ്രീൻകോ തട്ടിപ്പോ അറിഞ്ഞ ഭാവം കാണിച്ചിട്ടില്ല. പ്രതാപന് മുമ്പ് ജയിലിൽ കിടന്ന കഥയും ഷാജൻ അറിഞ്ഞിട്ടില്ല. ഇ ഡി റെയ്ഡിന് വന്നപ്പോൾ മുങ്ങിയ ആളെക്കുറിച്ചുള്ള പഴയകാല കഥകൾ, നേടിയ അവാർഡുകൾ ഒക്കെ വിശദമായി പറഞ്ഞ ആൾക്ക് അവർക്കെതിരെയുള്ള ബാങ്ക് ഫ്രീസിങ്ങോ ബെഡ്സ് ആക്ടോ ഒരു വിഷയമായില്ല. നിത്യേന കേസുകൾ പിൻവലിച്ചോടുന്ന അവരുടെ വക്കീൽ നിങ്ങൾക്കൊരു പരിഹാസ്യ വിഷയമായില്ല. എന്തുകൊണ്ട് എന്നതിന് നേരത്തെ പറഞ്ഞ ആ ഒരൊറ്റ കാരണമേ ഉള്ളൂ. പ്രവീൺ റാണയെപ്പോലെ ഈ നിമിഷം വരെ ഹൈറിച്ച് മുതലാളിമാർ പാപ്പരായിട്ടില്ല. ആ ഒരു പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നു.